ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ രാവിലെ തന്നെ അനിയത്തി പെറുക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ രണ്ട് ദിവസം നമ്മളെ വീട്ടിലായിരുന്നു കേട്ടോ. നോമ്പ് തുറയും കാര്യങ്ങളൊക്കെ ആയിട്ട് രണ്ട് ദിവസം ഉപ്പാൻ്റെ അനിയന്മാരും അനിയത്തിരൊക്കെ കൂടെ നിന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ തട്ടകത്തിലോട്ട് തിരിച്ചു പോവുകയാണ്. നമ്മുടെ വീട് ഇതല്ലേ ഗൈസ്. അപ്പം ഹസ്ബൻഡ് ഹോമിലോട്ട് മടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഉമ്മ തിരുമ്പിട്ടൊക്കെ ഉണങ്ങിയിട്ടില്ല എന്നും പറഞ്ഞിട്ട് ഓള് കവറിലാക്കി കൊണ്ടുപോവാണ്. ഇത് ഞങ്ങളുടെ സ്ഥിരം പരിപാടിയാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, പോകുമ്പോൾ ഭയങ്കര സങ്കടമാണ് കേട്ടോ. സങ്കടം മീൻസ് ഒരു ദുഃഖം, രണ്ടും ഒന്നല്ലേ. അപ്പൊ ആ സംഭവം ഉണ്ട്. പിന്നെ വരുമ്പോ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പൊ എന്തായാലും പോവാണ്. രണ്ടു ദിവസമൊക്കെ നിന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മതിയാവൂല്ലോ കേട്ടോ. പക്ഷെ അതിനെ വെറുതെ ആക്ഷനൊക്കെ ഇടുന്നുണ്ട് കരയണ പോലെ. ഇൻഷാല്ലാ ഇനി നമുക്ക് പെരുന്നാക്കാട്ടെ കാണാൻ പറ്റുള്ളൂ. ഇനി നോമ്പൊക്കെ കഴിഞ്ഞ് പെരുന്നാക്കാണ് നമ്മൾ ഇനിയിപ്പോ ഇങ്ങോട്ട് വരുള്ളൂ. അപ്പൊ കാക്കാന്റെ ഓട്ടോയിലാണ് പോണത്. ഉമ്മ പോണുണ്ട് കൂടെ ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓളെ കൂടെ ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, വലിയ ദൂരമൊന്നുമില്ല. അപ്പം ഞങ്ങളുടെ പിന്നെ എന്താ പറയാ ഡ്രൈവർ കാക്കയാണ് കേട്ടോ, മുത്തമ്മാന്റെ മോനാണ്. അപ്പൊ കാക്കാന്റെ കൂടെ തന്നെയാണ് വരും പോക്ക്. അങ്ങനെ ഓളെ കൊണ്ടാക്കി വന്നിട്ട് ഞങ്ങളൊരു ഉച്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ പോണത്. ദഫ് കളിക്കാൻ അവിടെ പ്ലേറ്റ് ഇല്ലാന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് ഒരു പ്ലേറ്റ് എടുത്തിട്ടാണ് സയാം ഇസു വരുന്നത് കേട്ടോ. ഞാനും കാക്കാന്റെ ഓട്ടോയിൽ തന്നെ പോണത്. എനിക്ക് പിന്നെ ആരും കമ്പനിക്ക് വേണമെന്നൊന്നുമില്ല കേട്ടോ. ഞാനും കാക്ക ഇങ്ങനെ സെർവറൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോവും. എൻ്റെ വീടും ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പൊ നമ്മളെല്ലാവരും ഒരു സിറ്റിയിലാണ്, ചെർപ്പുളശ്ശേരി. അപ്പൊ പിന്നെ വലിയ ദൂരമൊന്നുമില്ല. അപ്പൊ ചെക്കൻ ഉറക്കം വരുന്നുണ്ട് കേട്ടോ, കഞ്ഞിയൊക്കെ കുടിച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ നേരെ നമ്മുടെ വീട്ടിലെത്തി. അവിടെ എത്തിയപ്പോൾ കുറെ അലക്കാനും തുടക്കാനും തിരുമ്പാന്, അലക്കലും തിരുമ്പലും ഒന്നല്ലേ, ഓക്കെ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞാനൊന്ന് ഉറങ്ങി നീറ്റു. നമ്മൾ വൈകുന്നേരം നമുക്ക് വീണ്ടും ഒരു നോമ്പ് തുറയുണ്ട്. അപ്പൊ നമ്മളെല്ലാവരും കൂടെ വെള്ളം വെള്ളമൊക്കെ ഇറങ്ങിക്കാണ് കേട്ടോ, രാത്രി ആൾക്കാർ പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാ. അപ്പൊ എന്താ പറയാ, നോമ്പ് തുറ അല്ലേ. അപ്പൊ എവിടെ നോമ്പ് തുറന്ന് അറിയാം? ഉമ്മാന്റെ വീട്ടിലാണ് കേട്ടോ. അതായത് അർഷാക്കുന്റെ ഉമ്മാടെ വീട്ടില്, അതായത് മാമന്റെ വീട്ടില്. ഓക്കെ, അപ്പൊ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പൊ നമ്മൾ അവിടേക്കാണ് പോണത്. അപ്പൊ അർഷാക്കുനൊന്ന് വർക്ക് ഉണ്ട് കേട്ടോ. അപ്പൊ ആളൊരു ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കിന് വരും. അപ്പത്തിന് റെഡിയായി നിന്നാൽ മതി. അപ്പൊ ഞാൻ ഇസുവിനെ ഒന്ന് എന്താ ഷൂസൊക്കെ ഇട്ട് കൊടുക്കാണ്ട്. ചെക്കൻ ഷൂ ഇടുമ്പോ തലയും മുടിയൊക്കെ പറിച്ചെടുക്കും. ഓനിക്കൊരു നിൽക്കാനൊരു ഇതില്ല കേട്ടോ, ഇങ്ങനെ വീഴാൻ പോകും. അപ്പൊ തലയൊക്കെ പിടിച്ചിട്ടാ നിൽക്കുക. അങ്ങനെ ഓൻ ഇത് നമ്മൾ നബിദിനത്തിന് എടുത്ത ഡ്രസ്സാണ് കേട്ടോ ഇസുവിനെ. അത് വേറെ എവിടേക്കും ഇടാറില്ല, വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ എനിക്കിപ്പോ ഒരു വെള്ള, എല്ലാരും വെള്ളടാന്ന് തോന്നി. അപ്പൊ ഞാനൊരു ഇതിലങ്ങനെ ഇട്ട് കൊടുത്താണ്. എനിക്കായിടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഈ പോണ ലുക്കൊന്നും വരുമ്പോ ഉണ്ടാവില്ല. ഒന്നാമത് നോമ്പ് തുറക്കാണ് പോണത്, എല്ലാ സാധനങ്ങളും വെച്ച് തേക്കൂട്ടോ. അപ്പൊ എന്തെങ്കിലും ആവട്ടെ, എങ്ങനെയൊക്കെ ഇട്ടിട്ട് മുതലാക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തിരുന്നുണ്ട്. പക്ഷെ ആൾക്ക് പിന്നെ ഉറക്കം വരാണ് കേട്ടോ, ഉറക്കമപ്പുണ്ട്. ഈ സമയത്തൊക്കെ നമ്മുടെ സിറ്റൗട്ടിലിരുന്നാൽ തന്നെ ഉറങ്ങിപ്പോട്ടോ, കാരണം നല്ല കാറ്റുണ്ടാവും പാടത്തുനിന്ന്. പക്ഷെ നട്ടുച്ചക്കൊന്നും ഇവിടെ ഇരിക്കൂല കേട്ടോ, ഭയങ്കര വെയിലായിരിക്കാം. അപ്പൊ എന്താ കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന് പറഞ്ഞ അവസ്ഥയാണ് ഇപ്പൊ. അങ്ങനെ നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്തു കേട്ടോ, അർഷാക്കുനെ കാണാനേ ഇല്ല. അങ്ങനെ സയാനും റെഡി ആവണുണ്ട് അവിടെ. പക്ഷെ സയാൻ റെഡി ആയാലും ഓനെ അങ്ങനെ ചളിയാക്കുന്നില്ല. പക്ഷെ ഇപ്പൊ ഞാൻ മാറ്റി കൊടുത്തവൻ ഇങ്ങനെ നോക്കിയിരിക്കണ്ടോ, അല്ലെങ്കിൽ ഓൻ കണ്ണിട്ട് ഇറങ്ങി പോകും താഴത്തേക്ക്. അപ്പം അതും ഇതൊക്കെ പറഞ്ഞിട്ട് എപ്പിച്ച് വരാനായിക്കണു അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സോപ്പിട്ട് നിർത്താണ്. പിന്നെ നമ്മുടെ കമന്റ് ബോക്സ് എന്താ ഓഫ് ആവണമെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്താന്ന് എനിക്കറിയില്ല, തന്നെ ഓഫ് ആവുകയാണ്.
ഇത് ഇങ്ങനത്തെ പ്രശ്നം ഉണ്ടായിരുന്നില്ല കേട്ടോ മുന്നേ, ഇപ്പോഴാണ് തുടങ്ങിയത് ഈ കമൻറ്റ് ഓഫ് ആവല്. അപ്പോൾ എന്തായാലും ഒരു വഴിയില്ല ഗൈസ്, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. നോക്കാം, നമുക്ക് മെല്ലെ മെല്ലെ മാറും എന്നുള്ളത് കേട്ടോ. അങ്ങനെ ഞങ്ങളൊരു കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്തതിന് ശേഷം അർഷാക്ക് വന്നു. അപ്പോൾ പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, കാരണം ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ എത്തണം നമുക്ക് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട്. അർഷാക്ക് വന്നിട്ട് കുളിച്ചിട്ട് പോകാന്നൊക്കെ പറഞ്ഞു, പക്ഷെ അതിനൊന്നും സമയം ഉണ്ടായില്ല. ആൾക്ക് ഭയങ്കര തിരക്കാണ് കേട്ടോ. പിന്നെ പോസ്റ്റ് മാറ്റലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കാണ്. ആളൊരു കേബിൾ ടെക്കാണ് കേട്ടോ, അതിൻ്റേതായിട്ടുള്ള തിരക്കുകളുണ്ട്. അപ്പം എന്താ പറയുക, നേരം വൈകിയെന്നാണ് മൊത്തത്തിൽ പറഞ്ഞു വരുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. സംഭവം നോമ്പ് തുറ ഉമ്മാൻ്റെ വീട്ടിലാണെങ്കിൽ ഉമ്മ പോണില്ല കേട്ടോ. ഉമ്മാക്ക് റെസ്റ്റാണ്, വീണിട്ട് ഉമ്മ റെസ്റ്റിലാണ്. പക്ഷെ താത്താരും കാക്കാരും കുട്ടികളും എല്ലാവരും പോണുണ്ട്. അപ്പം ലാസ്റ്റ് നമ്മളാണ് കേട്ടോ ഇവിടെ നിന്ന് പോയത്. ബാക്കിയുള്ളവരൊക്കെ പോയിട്ടുണ്ട്. അർഷാക്ക് നേരം വൈകൊണ്ട് നമ്മൾ മാത്രം കുറച്ച് ലേറ്റായി പോയി. രണ്ടു ദിവസമായിട്ട് നമുക്ക് നോമ്പ് തുറയുടെ തിരക്ക് തന്നെയായിരുന്നു കേട്ടോ. അപ്പം ഇന്നും കൂടെ ആയി, ഇതും കൂടെ കഴിഞ്ഞാൽ പിന്നെ അടുത്തൊന്നും നോമ്പ് തുറ ഇല്ല. അപ്പം ഇൻഷാ അള്ളാ നമ്മുടെ വീട്ടിലൊരു നോമ്പ് തുറ സെറ്റ് ചെയ്യണം എന്നൊക്കെ പ്ലാൻ ഉണ്ട്. അപ്പം എന്താവുമെന്ന് അറിയില്ല. എല്ലാവരുടെയും ഒഴിവിനും കഴിവിനൊക്കെ അനുസരിച്ച് വേണം നമുക്ക് നോമ്പ് തുറയൊക്കെ പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളവിടെ ഇവിടെ എന്ത് നടത്തണമെന്നുണ്ടെങ്കിലും നമ്മുടെ നാല് കാക്കാരും കൂടി ഒരു പ്ലാനിങ് ഒക്കെ ഇട്ട് എല്ലാവരുടെയും അഭിപ്രായങ്ങളൊക്കെ ചോദിച്ചിട്ട് വേണം കേട്ടോ തീരുമാനം എടുക്കാൻ. അപ്പോൾ തീരുമാനം എടുക്കുമ്പോഴത്തേനൊരു നേരാവും. അപ്പം അത് അതിൻ്റേതായിട്ടുള്ള വഴിക്ക് നടക്കുമെന്ന് വിചാരിക്കണു. അങ്ങനെ നമ്മളത് ഒന്ന് രണ്ടും പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം വാങ്ങി കൊടുക്കുന്ന സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഉമ്മാന്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്, വലിയ ദൂരമൊന്നുമില്ല. എല്ലാവരുടെയും വീട് അടുത്തായതുകൊണ്ട് ഈ ഇട്ടാവട്ടത്തൊക്കെ നിന്ന് കറങ്ങാട്ടെ, നമുക്ക് വലിയ ദൂരമൊന്നുമില്ല ഇങ്ങോട്ട് പോയി വരാനൊന്നും. അങ്ങനെ നമ്മളുടെ മാമന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ വീടിരിക്കലൊക്കെ കഴിഞ്ഞിട്ട് അധികമായിട്ടില്ല, പുതിയ വീടാണ് ഗൈസ്. അപ്പൊ നമ്മുടെ വീടിരിക്കലൊന്നും എനിക്ക് വരാൻ പറ്റില്ല, അന്ന് ഞാൻ എവിടെയായിരുന്നു എനിക്ക് ഓർമ്മയില്ല. അപ്പൊ എന്തായാലും ചെന്നപ്പോൾ തന്നെ ഒരു കുട്ടീനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അകത്തോട്ട് കയറി. പിന്നെ നോമ്പുതുറയുടെ ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരെയും കുറെ ദിവസം കഴിഞ്ഞ് കാണുകൊണ്ട് ഇങ്ങനെ വിശേഷം പറച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ മക്കളെ ഒരുക്കുക എന്നുള്ളത് നോമ്പിന് ഭയങ്കര ടാസ്ക്കാണ്. അപ്പോൾ ഓരെല്ലാവരും ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ എന്തൊക്കെയാ നോമ്പ് തുറക്ക് വെച്ചിട്ട് വെള്ളം, ജ്യൂസ്, തരിക്കഞ്ഞി, എണ്ണക്കടി, ഫ്രൂട്ട്സ്, അങ്ങനത്തെ കുറേ സംഭവങ്ങളാണ്. അപ്പോൾ കുറച്ച് പേരെ നിലത്തും കുറച്ച് പേരെ ടേബിളിലൊക്കെ ആയിട്ട് ഇരുത്തിയിട്ട് നമ്മളങ്ങനെ എല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് എല്ലാവരും ഉണ്ട്. എളാപ്പാര്, മാമന്മാര്, മക്കള്, പേര് കുട്ടികള്, പിന്നെ ആരാ കുഞ്ഞാപ്പാര്, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. പിന്നെ കുറെ കുട്ടീസ് ഉണ്ട്. നമ്മുടെ ഇസുവിനെ മുക്ക് കൊണ്ടിരുത്തിയിട്ടുണ്ട് കേട്ടോ. സയാൻ്റെ അടുത്ത് തന്നെ ഇരിക്കണം എന്ന് പറഞ്ഞിട്ട് അവിടെ പോയിരുന്നേ. അങ്ങനെ നോമ്പുതുറ തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും പള്ളിയിൽ പോയി നിസ്കരിക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പൊ ഇവിടെ ഷിഫ ഒരു കുട്ടിക്ക് കാവലിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വേറൊരു മാമന്റെ പേരക്കുട്ടിയാണ്. അങ്ങനെ എല്ലാവരുടെ ഓരോ കുട്ടീസ് ഉണ്ട് നോക്കാൻ വേണ്ടിയിട്ട്. ഇസു ചെറിയ പെണ്ണ് ഉറങ്ങണ കണ്ടിട്ട് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പൊ ഉമ്മച്ചിന്റെ പള്ളിയിൽ ഇങ്ങനത്തെ കുട്ടിയാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു അതിന്റെ ഇടയിൽ എൻ്റെ അടുത്ത്. പിന്നെ അർഷാക്കും നോഷക്കാക്കും പള്ളിയൊക്കെ വരുന്നൊന്ന് ചൂടെടുക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വല്ല കാറ്റും വരുന്നുണ്ടോ എന്നൊക്കെ വേണ്ടിയിട്ട് പ്ലഗ് ചെയ്യലും തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ഇത് നുഴഞ്ഞു കയറാനൊക്കെ നോക്കുന്നുണ്ട്. എല്ലാവരും കൂടി ആകുമ്പോൾ ഭയങ്കര തിരക്കാണ് കേട്ടോ. ഭയങ്കര രസമാണ്. എല്ലായിടത്തും അങ്ങനെ തന്നെ ആവുമല്ലോ. അതിൻ്റെ ഇടയിൽ അർഷാക്കു ചെറിയ പെണ്ണിനെ എണീപ്പിക്കാൻ വേണ്ടി കയ്യും കാലൊക്കെ പിടിച്ച് വലിക്കുന്നുണ്ട്. അതൊരു പാവമാണ് കേട്ടോ. അതാണെങ്കിൽ നല്ല ഉറക്കമാണ്. അർഷാക്ക് എന്ത് ചെയ്തിട്ട് എണീറ്റില്ല. അർഷാക്കിന് പിന്നെ കിരി എടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുട്ടികളൊക്കെ വികൃതി കെട്ടാന്ന് പറഞ്ഞാൽ പിന്നെ വേറൊന്നും വേണ്ട. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കായിരുന്നു. നല്ല ചിക്കൻ ബിരിയാണി ആയിരുന്നു, ബീഫ് ബിരിയാണി ആയിരുന്നു, രണ്ടും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബീഫ് ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് ഫുഡൊക്കെ കഴിച്ച് നമ്മളാണ് കുറച്ച് ലാസ്റ്റായിട്ട് അവിടെ നിന്ന് ഇറങ്ങിയത് കേട്ടോ. പിന്നെ എന്താ പറയുക, നമ്മൾ നേരെ പോകുമ്പോൾ നമ്മുടെ ഇസൂനും സയാനും ഡെയിലി വെയർ എടുക്കാൻ വേണ്ടിയിട്ട് കയറിയ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ടാറ്റാ.